പത്ത് ചേട്ടൻ കപ്പ- കപ്പലിൽ നിന്ന് പോയാ ഇവിടെയുള്ള ജനങ്ങൾ കണ്ടു നിൽക്കുവോ? ചാടി പിടിക്കത്തില്ലേ? അപ്പൊ ഈ തടി ഒഴി വന്നതിന് എടുത്തതാണ് ഇപ്പൊ കുറ്റമായത്.
കൊണ്ടുപോയാ ആ അവരുടെ പുറത്ത് കേസെടുക്കുമെന്ന്. ഈ തടി എടുക്കുന്ന കിട്ടിയ തടി
നിങ്ങൾ മേളിൽ കയറ്റാൻ ആരെ കൊണ്ട് പറ്റും?
അടിച്ചേറി തിരമാലയ്ക്ക് പൊട്ടി ചിതറി നമ്മളെ പുഷ്പ പടത്തിൽ കാണുന്നത് പോലെ കടൽ നിറച്ചും ഈ തടിയായി.
സത്യം പറ ചേട്ടായി, ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നില്ലേ?
ഞാൻ ആഗ്രഹിച്ചത് തന്നെ കിട്ടി. നല്ല അസല് സദ്യ ഉണ്ട് എഴുന്നേറ്റവനെ പോലെ സന്തുഷ്ടനാണ്.
ഉള്ളവനാ ഞാൻ ഉശിരി കാണിക്കാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ അമ്മാവ.
പെഷറിൽ അത്രയും പോയി ഉള്ള തടികൾ അത്രയും കൊണ്ടുവന്ന് ഈ മേളിൽ കൊണ്ടിട്ടിരുന്ന് ഇപ്പൊ നിങ്ങൾ വന്നത് സുരക്ഷിതമായിട്ട് നിങ്ങൾ എടുത്തോണ്ട് പോയി.
എടുത്തോണ്ട് പോയി.
ആ.
ഇപ്പൊ അതിന് കേസ് എടുക്കും.
ഈ പാടുപെട്ട മക്കൾക്ക് പത്ത് പൈസ കൊടുക്കാനായിട്ട് സർക്കാരെ കൊണ്ടുപോയി.
ആ. ഈ
ഈ മത്സ്യത്തൊഴിലാളി കടപ്പുറത്ത് ഒരു പണിയില്ല, പട്ടിണി കിടക്കുന്ന ഞങ്ങൾ ഞങ്ങളൊക്കെ ഞങ്ങൾ എവിടെ പോവും? പിന്നെ എന്തിന് സാറേ ഇപ്പൊ എടുത്ത തടികളെല്ലാം കൊണ്ടുപോയി, പിന്നെ എന്തിന് കേസെടുക്കൂടെ? കലക്ടറും പിന്നെ മന്ത്രിയും എം എൽ എ ഒക്കെ വന്നപ്പോൾ പറഞ്ഞാണ് തടികൾ അഥവാ എടുത്താലും തടികളിൽ നിന്ന് ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല, നിങ്ങളെ പിടിക്കത്തതുമില്ല, ഇതിന് കേസും ഇല്ലെന്ന് പറഞ്ഞു.
ആലോചിച്ചിട്ട്
അതപ്പോ ഞങ്ങളത് ഒഴുക്കി വിട്ടെങ്കിലോ? ഇനി ഒരു ഞാൻ പറയുന്ന സാറേ സത്യമാണ് ഞാൻ പറയുന്നത്.
അല്ല, നമുക്ക് വള്ളമായിട്ട്
ഇനി എന്തൊരു സാധനങ്ങൾ ഈ കടലിൽ ഒഴുകി വന്നാൽ മത്സ്യത്തൊഴിലാളികൾ എന്ന് പറയുന്ന ഒരു സാധനം തൊടത്തില്ല.
ഏ, അങ്ങനെ പറയരുത്.
അങ്ങനെ തന്നെ വയ്യും.
അല്ല, കാര്യം വെച്ചാലേ
അപ്പൊ ഇതിപ്പോ സാറ് പറയുന്ന കേസ് കൊടുക്കുമെന്ന് പറയുന്നു. തടി എടുത്തവരെല്ലാം കൊടുത്തല്ലേ തടികളല്ല, എല്ലാം കാണാതായി.
അവര് പോ- അത് ഇവിടുത്തെ പോലീസ്
ഇവിടെ അത്ര ഇട്ട തടികളല്ലേ, എവിടെയൊക്കെ കിടന്ന തടികളാണ് ഇപ്പൊ എടുത്തത്.
ആ. അല്ലെന്നേ എസ് ഐ വന്ന് പറഞ്ഞെന്ന് പറഞ്ഞു കേസെടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞു, തമാശയല്ല, ഒരു കാര്യമായിട്ട് പറഞ്ഞു.
അത് അത് തെറ്റല്ലേ സാറേ പറയുന്നത്?
പിന്നെ അത് മനുഷ്യ സാമൂഹിക ബോധമുള്ളവരങ്ങനെ പറയൂ.
അപ്പൊ ഞങ്ങളത് ഞങ്ങളുടെ മക്കള് കിടന്ന് ഒരു ചൂടുവെള്ളം പോലും കുടിക്കാതെ ഈ തണുപ്പത്ത് പോയി ഇത്രയും കാറ്റും പെഷറിലും ഈ തടികളായ തടികൾ മൊത്തം ഇവിടെ കയറ്റി വെച്ച് അത് അവര് സുരക്ഷരമായിട്ട് വന്ന് അവര് വണ്ടിയിൽ സുഖമായിട്ട് എടുത്തോണ്ട് പോയി. ആ, അപ്പൊ അത് സ്വ- ചായ കുടിക്കാൻ പൈസ കൊടുത്താ
അപ്പൊ നമുക്ക് പൈസ ആ പൈസ തരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊക്കെ പറയുന്നത്.
സാ- ആ അത് നല്ല സർക്കാരല്ലേ.
ഇത് ഒരുപാടുണ്ടല്ലോ.
അതല്ലേ ഞാൻ പറഞ്ഞത്, ഒരുപാടുണ്ടെന്ന്.
പിള്ളേര് ചാടി രക്ഷ രക്ഷപ്പെടുത്തും. മനുഷ്യനായിരുന്നാലും ശരി, ഇങ്ങനെയുള്ള സാധനങ്ങളായിരുന്നു.
ഞങ്ങളുടെ മക്കളുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തൊരു സാധനം ഈ
നമുക്ക് മനുഷ്യത്വം, മനുഷ്യൻ നമ്മൾ എത്രയെന്ന് പറയാം, നമ്മള് അതെ.
മനുഷ്യത്വം കാണിച്ച് ഇപ്പൊ നമ്മളിങ്ങനെ പറയുന്നെങ്കിൽ നമ്മുടെ സങ്കടം കൊണ്ട് പറയുകയാണ്.
ആ.
ഈ ഇത്രയും മക്കളെല്ലാം ഈ തടികൾ അത്രയും ഇവിടെ കൊണ്ടിട്ടല്ലേ. നിങ്ങൾ ഒരു ആയിരം രൂപ വീതം നിങ്ങൾ കൊടുത്തില്ലല്ലേ? നിങ്ങൾ ഒരു ആയിരം രൂപ വീതം അതേക്ക് ചായ കുടിക്കാൻ കൊടുത്തില്ലേ? എടുത്ത് കര ഇട്ടപ്പോൾ സുഖമായിട്ട് അവരുടെ ആൾക്കാരെ കൊണ്ടുവന്ന് ആ തടി കയറ്റി. ഒരു ഒരു കുഴപ്പമില്ല, അവർ കടലിൽ പോയി എടുത്ത.
പരട്ട പന്നി മേല നിന്നെ പരിസരത്ത് കണ്ടുപോരുത്, കണ്ടതിന്റെ സ്വഭാവം.
ഒരു നന്ദി വാക്ക് പറഞ്ഞ ഈ ജനങ്ങൾ അത്രയും ഞങ്ങൾ നിൽക്കുന്നു, ഈ തടി അത്രയും വന്ന് പൊറുക്കിയെടുത്തിട്ടുണ്ടോ? ഏ നിങ്ങളാണ് ഈ തടി എടുത്തത്, മക്കളെ നിങ്ങളിത് എടുത്ത് തന്നേൽ ഞങ്ങൾക്ക് നന്ദിയുള്ളൂ.
അത് പറയുന്നില്ല.
ഞാൻ സാർ ഇവിടെ വന്നപ്പോ പോലീസ്
തടി എടുത്ത് വീട്ടിൽ കൊണ്ടുപോയാ ആ അവരുടെ പുറത്ത് കേസെടുക്കുമെന്ന്. ഈ തടി എടുക്കുന്ന കിട്ടിയ തടി വീട്ടിൽ
മേളിൽ കയറ്റാൻ ആരെ കൊണ്ട് പറ്റും?
ഞങ്ങൾ
പോകുന്ന അതിഭയങ്കരമായി സത്യം കേട്ടിട്ട് നിങ്ങൾ ഞെട്ടരുത്.
അത് ശരി, ഇത്രയും വലിയ ചെറ്റകളെ സുഖിക്കാൻ വിട്ടിട്ടാണ് ഈ നിസ്സാരക്കാരായ ഞങ്ങളുടെ പുറകെ സാർ നടക്കുന്നത്.
അത് നനഞ്ഞു കിടക്കുന്നു.
പോലീസ് വണ്ടി ഇവിടെ കിടക്കുന്നു.
അവർ ആ തടികളൊന്നും തന്നെ വീട്ടുകളിൽ കൊണ്ടുപോയിട്ടില്ല, കടത്തീരത്ത് തന്നെ വെച്ചിരിക്കുകയാണ്. ഈ തടികൾ ഒരു വണ്ടി കയറ്റി ഇപ്പോൾ കൊല്ലം പോർട്ട് ഓഫീസിൽ, പോർട്ടിൽ അവിടെ വിശാലമായ ഗോഡൗൺ ഉണ്ട്. ആ ഗോഡൗണിലാണ് ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്.
ഇവിടെ കിടക്കുമ്പോ ഞാൻ പറഞ്ഞു, സാറേ ഇന്ന കണക്കാണ് ഈ തടികൾ അത്രയും ഇവിടെ കൊണ്ട് പിള്ളേർ കൊണ്ട് ഇട്ട് സുരക്ഷരമായിട്ട് വന്ന് നിങ്ങൾ എടുത്തോണ്ട് പോകുന്നു. അവർക്ക് ആയിരം രൂപ വീതം കൊടുത്തു കാണാ സാറേ.
എല്ലാ രാജ്യത്തും പ്രളയം നടന്നപ്പോ ഇവിടുത്തെ
മത്സ്യത്തൊഴിലാളികളല്ലേ ജനങ്ങളെ രക്ഷിച്ചത്.
Mister Unni, I appreciate you. ഈ സത്യസന്ധത, smartness, boldness. Thank you sir. I impressed.
അടുത്ത് വിലക്ക് പത്ത് വയസ്സായിരുന്നു ആ മക്കൾക്ക് ചായ കുടിക്കാൻ കൊടുത്തില്ലല്ലോ സാറേ. അതൊരു വിഷമല്ല, ഒരു നന്ദി വാക്ക് പറഞ്ഞില്ലല്ലേ. ഈ വണ്ടിയിൽ അത്രയും നിറക്കി ഇപ്പൊ ഇവിടെ ഒന്നുമില്ല. മിക്ക വീടുകളിലും പട്ടിണിയാണ്. സത്യമാണ് സാറേ. മത്സ്യത്തൊഴിലാളികൾ മത്സ്യം പിടിക്കുന്നവരുടെ ഭാര്യമാരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് വെള്ളം പോലും ഇല്ല കുടിക്കാൻ. ഞങ്ങൾ കിടന്ന് അനുഭവിക്കുകയാണ്. ഞങ്ങൾക്ക് ഈ ഒരു കൃഷിയല്ലാതെ വേറൊരു കൃഷികളും ഇല്ല.
ഒന്നും വേണ്ട, പണം കൊടുക്കണ്ട.
മത്സ്യത്തൊഴിലാളികളില്ലല്ലോ.
നിങ്ങൾ ഇതെല്ലാം ഇത്ര എടുത്തു വെച്ചല്ലേ, വലിയൊരു ഉപകാരം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ അവരെ ഭീഷണിപ്പെടുത്തിയ എടുത്ത് വീട്ടിൽ കൊണ്ടുപോവുക അങ്ങനെയൊന്നും പറയരുത് സാറുമാര്. അവരങ്ങനെയാണ് പറഞ്ഞത്.
അവര് വന്ന് അവര് പറഞ്ഞ് വീട്ടിൽ കൊണ്ടുപോയെന്നൊക്കെ പറഞ്ഞു.
വീട്ടിൽ കൊണ്ടുപോയാൽ അവരുടെ പുറത്ത് കേസെടുക്കും. അവരെന്തിനു വീട്ടിൽ കൊണ്ടുപോകണം? അവർക്ക് തടി എന്തിന്?
തടി എവിടെ കൊണ്ടുവെക്കാൻ? ഞങ്ങൾക്ക് രണ്ടുപേർക്ക് കിടന്നുറങ്ങാനുള്ള
ഇത്ര നീളമുള്ള തടി നമ്മൾ എവിടെ കൊണ്ടുവയ്ക്കും? ഈ ഇത്ര നീളമുള്ള തടി, ഈ നീളമുള്ള തടി കൊണ്ട് നമ്മുടെ ഭവനത്തെ എവിടെ കൊണ്ടുവയ്ക്കും? ഒളിച്ചു വെക്കാൻ പറ്റുമോ? സർക്കാരിന്റെ സാധനം തൊടത്തില്ല, പേടിയാണ്, ഭയമാണ്. പോലീസ് എന്ന് പറയുമ്പോ മത്സ്യത്തൊഴിലാളിയൊക്കെ ഭയമാണ്. അവരുടെ കൈ കൊണ്ടൊന്നും കൊള്ള ഇടികൊള്ളാനുള്ള ശക്തി ആർക്കും നമുക്കില്ല.
അതാ പറഞ്ഞത്.
ആ
പോലീസുകാർ പറയുന്നത് ഇവിടെ അടിച്ചേറിയ സാധനമാണ് ഇത്. അടിച്ചേറി തിരമാലയ്ക്ക് പൊട്ടി ചിതറി നമ്മളെ പുഷ്പ പടത്തിൽ കാണുന്നത് പോലെ കടൽ നിറച്ചും ഈ തടിയായി.
സന്തോഷായി. പണത്തിനോട് ആർത്തി തോന്നുമ്പോ മനുഷ്യന് ബുദ്ധിഭ്രമം സംഭവിക്കും.